ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഇതുപോലെയുള്ള ചായപാത്രം. അതെ, ചായപാത്രത്തിൻ്റെ ഉൾഭാഗം നിങ്ങൾ കണ്ടില്ലേ? ഇതുപോലെ കറകൾ പറ്റി പിടിച്ചിട്ടുള്ളത് എങ്ങനെ എളുപ്പത്തിൽ ഒഴിവാക്കാമെന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് സിമ്പിൾ ടിപ്പാണ്. അതെ, ചായപാത്രത്തിൻ്റെ സൈഡും അതുപോലെ തന്നെ പിൻഭാഗവും എല്ലാം ഇതുപോലെ കറ പിടിച്ചിട്ടുണ്ടാകും. ഇത് നമുക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഒഴിവാക്കാം. ചായ കാച്ചുമ്പോൾ സ്ഥിരമായി, പ്രത്യേകിച്ച് ഇതുപോലെ സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ കറ കുത്താറുണ്ട്. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായി വേണ്ടത് അല്പം ഉപ്പുപൊടിയും അതുപോലെ തന്നെ അല്പം വിനീഗറുമാണ് വേണ്ടത്. അപ്പോൾ ഇത് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി വേണ്ടത് അല്പം ഉപ്പുപൊടിയാണ്. അതെ, ഏകദേശം ഒരു അര സ്പൂൺ ഉപ്പുപൊടി, ഇതും പിന്നീട് അല്പം വിനിഗറും ആണിതിനായി ആവശ്യം. വിനിഗർ ഒരു രണ്ടോ മൂന്നോ തുള്ളി, അതാ ഇത്രയും മതിയാവും. ഇത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നിങ്ങൾ വീട്ടിലുപയോഗിക്കുന്ന സ്ക്രബ്ബർ ഉപയോഗിച്ച്, അഥവാ നിങ്ങൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ, അതുപയോഗിച്ച് നിങ്ങൾക്ക് നന്നായി വൃത്തിയാക്കാവുന്നതാണ്. ഇതാ ഇതുപോലെയുള്ള സ്ക്രബ്ബർ ഉപയോഗിച്ച് നിങ്ങൾക്ക് നന്നായി വൃത്തിയാക്കാം. സ്ക്രബ്ബർ ഉപയോഗിച്ച് അധികം പ്രസ് ചെയ്ത് കഴുകുകയൊന്നും വേണ്ട. അത്യാവശ്യം ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കറ നിങ്ങൾക്ക് ഇളകി വരുന്നത് കാണാവുന്നതായി. അപ്പം നമുക്ക് ഇതുപയോഗിച്ച് നന്നായി ഒന്ന് പ്രസ് ചെയ്യും, സ്ക്രബ് ചെയ്യുമ്പോൾ എങ്ങനെ വൃത്തിയാവുമെന്ന് നോക്കിയെടുക്കാം. അതെ, നന്നായി ഇപ്പോൾ ഏകദേശം നന്നായി ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കുമ്പോൾ എത്രത്തോളം വൃത്തി ഉണ്ടായി എന്ന് നമുക്ക് നോക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതെ, നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലെ കറകൾ എത്രത്തോളം പോയെന്ന് നമുക്ക് നോക്കിയെടുക്കാം. ഇത് ഇപ്പോൾ കറകളൊക്കെ അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇതിനേക്കാൾ നിങ്ങൾക്ക് കൂടുതലായി കറകൾ പോക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരല്പം കൂടി ഉപ്പും അതുപോലെ വിനീഗറും ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ നിന്നുള്ള അത്തരം കറകളൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ സിമ്പിളും വളരെ ലളിതവുമായ ട്രിക്കുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.